ഹലോ ഗൈസ്, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ കേട്ടോ. ഇപ്രാവശ്യത്തെ ഓണം ഞങ്ങൾക്ക് സ്പെഷ്യലാണ്. ഏട്ടനും അഗിയും ഒക്കെ നാട്ടിൽ വന്നിട്ടുണ്ട്. അതുകൂടാതെ ചേച്ചിയും കുട്ടികളും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ ഞങ്ങൾ ഒരുമിച്ച് കൂടുന്നൊരു ഓണം കൂടിയാണ് കേട്ടോ. രാവിലെ തന്നെ ഞങ്ങളുടെ കണ്ണനും കുഞ്ഞുമണിയും മീനിനെ വട്ടം കറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓണം, വിഷു, അതുപോലെ വീട്ടിലെന്ത് പരിപാടിയാണെങ്കിലും പുട്ട്, പഴം, പപ്പടം അതായിരിക്കും ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇന്നും ഞങ്ങൾ അതുതന്നെയാണ് കേട്ടോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ റെഡി ആയതിനു ശേഷം കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഇരുത്തിയിട്ട് അവർക്ക് ആദ്യം തന്നെ കഴിക്കാൻ കൊടുത്തു കേട്ടോ. കണ്ടപ്പോൾ എന്താ സോഫയിൽ ഇരുന്ന് കഴിക്കുന്നുണ്ട്. വിഭവങ്ങളിൽ ഞങ്ങൾ ആദ്യം അവിയലാണ് കേട്ടോ എപ്പോഴും ഉണ്ടാക്കാറ്. അപ്പോൾ അത് അടുപ്പത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എലശ്ശേരി മീൻകറിയും ഓൾറെഡി ആയിട്ടുണ്ട്. അതിനിടയ്ക്കാണ് ഞങ്ങളുടെ ഷമ്മു മാമയും വിശ്വമാമയൊക്കെ വന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ ചായ കുടിച്ച പാടെ ഇറങ്ങി. അതിനുശേഷം ഞങ്ങളും ചായ കുടിക്കാനിരുന്നു കേട്ടോ. അഗിക്ക് പപ്പടത്തിനോട് എന്തോ വൈരാഗ്യം ഉള്ളതുപോലെയാണ് കേട്ടോ. യാതൊരു സഹതാപം ഇല്ലാണ്ടാണ് പപ്പടത്തിനോട് പെരുമാറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളുടെ എല്ലാവരും ചായ കുടിക്കൽ കഴിഞ്ഞതിന് ശേഷം അച്ഛൻ ചിക്കൻ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സാധാരണ ഞങ്ങൾ ഇത്രയും വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നോൺ ഐറ്റംസ് ഞങ്ങൾ ഉണ്ടാക്കാറില്ല കേട്ടോ. ഇപ്രാവശ്യം എല്ലാവരും ഉണ്ടല്ലോ, അപ്പോൾ അത് ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ. അതുകൊണ്ട് ചിക്കൻ റോസ്റ്റും ചിക്കൻ ചില്ലിയും മീൻകറിയും മീൻ വറുത്തതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പരിപാടി നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഇപ്പോഴത്തെ ഇതാ ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ. മിക്കവാറും ഇന്ന് സാമ്പാറിന് ആരും മൈൻഡ് ചെയ്യില്ല. അപ്പോഴേക്കും വിദ്യ ചേച്ചി ചോറായിട്ടൊന്നും പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഹാളിൽ അച്ഛനും കുട്ടികളും ഓണം തകർത്തും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും പാപ്പം വന്നു. പാപ്പം കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഡാൻസ് അങ്ങോട്ട് പൊളിച്ചടുക്കിയെന്ന് തന്നെ പറയാം. അതിനിടയ്ക്ക് ആദ്യക്കുട്ടൻ വന്നു, ആവണി വന്നു. അപ്പോൾ എല്ലാവരും കൂടെ കൂട്ട ഡാൻസ് ആയിരുന്നു അവിടെ. ഇപ്പോഴത്തെ ഒരു പുതിയ പാട്ടുണ്ടല്ലോ, ഓണം മൂഡ്. ആ ആ മൂഡ് വെച്ചിട്ട് എല്ലാവരും കൂടെ തകർത്ത് കളിക്കുന്നതായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു അവർ കളിക്കുന്നത് കണ്ടുകൊണ്ട് നിൽക്കാനായിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം വായി വിളിച്ച് അവിടെ നിന്ന് കണ്ടുകൊണ്ട് നിന്നു. സത്യം പറഞ്ഞ് ഞങ്ങൾക്കും അവരും കൂടെ തുള്ളാനൊക്കെ തോന്നി കേട്ടോ. പക്ഷെ നമ്മുടെ വിഭവങ്ങളൊക്കെ ഇവിടെ കിടക്കണല്ലോ. അതിനിടയ്ക്ക് എൻ്റെ ഏട്ടൻ കുളിച്ച് സുന്ദരനായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഏട്ടന് ചായ കൊടുത്തു. അങ്ങനെ ഞങ്ങളുടെ വെജ് ഐറ്റംസ് എല്ലാം റെഡിയായി. പപ്പടം, അവിയൽ, ഓലൻ, കാളൻ, അച്ചാറ്, പുളിയഞ്ചി, സാമ്പാർ, രസം, എലശ്ശേരി, ഉപ്പേരി. അപ്പോൾ നോ വെജ് ഐറ്റംസ് എല്ലാം റെഡിയായി. ഇനി നോൺ ഐറ്റംസ് ആണ്. അത് വിദ്യ ഇതാ ചിക്കൻ വറുത്തും കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി മീൻ വറുക്കാനൊക്കെ ഉണ്ട്. ഈ ചട്ടിയിൽ കിടക്കുന്ന മൂന്ന് ചിക്കൻ കാലിനും ഓൾറെഡി ബുക്കഡ് ആണ്. അമ്മയ്ക്കുള്ള ചിക്കൻ ഏട്ടൻ എയർ ഫ്രയറിൽ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടാൾക്കാർ താഴെ വെയിറ്റിംഗ് ആണ് കേട്ടോ. ആയ പാടെ രണ്ടാൾക്ക് ഓരോ പീസ് കൊടുത്തു. ആക്രാന്തത്തോട് കൂടി കൂടി പോയി തൊട്ടതാ. അത് ചുട്ടിട്ട് രണ്ടും നെഞ്ചത്ത് കൈയും വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഊതലോട് ഊതലായിരുന്നു. കുറേ ഞാൻ പിച്ചിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് രണ്ടുപേരും ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ വറുത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി മീനും കൂടെ വറുത്ത് കഴിഞ്ഞാൽ ആ ചട്ടിയിൽ ചിക്കൻ റോസ്റ്റും കൂടെ റെഡിയാക്കി. അപ്പോൾ ഞങ്ങളുടെ നോൺ ഐറ്റംസും റെഡിയായി കേട്ടോ. പായസം ഇപ്രാവശ്യം ഞങ്ങൾ വാങ്ങിക്കുകയാണ് ചെയ്തത്. പാലടയും പരിപ്പും. അമ്മ ഓണക്കോടിയൊക്കെ കൊടുത്തിരിക്കുന്നുണ്ട് കേട്ടോ. അച്ഛനും അമ്മയും കൂടെ പണ്ടത്തെ ഓണക്കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അച്ഛനും കൂടെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് വന്നു. ഞങ്ങളുണ്ടാക്കിയ എല്ലാ വിഭവങ്ങളും അമ്മ ടേബിളിൽ കൊണ്ടുവന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഏട്ടൻ കുട്ടികളെനായിട്ടൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വരുന്നത് വരെ അച്ഛനും അമ്മേനെയായിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ അച്ഛൻ്റെ അമ്മയുടെയും ഫോട്ടോസൊക്കെ കുറേ എടുത്തു. അതിനിടയ്ക്ക് അച്ഛൻ്റെ അമ്മയുടെയും അമ്മിണിക്കുട്ടി ഓടി വന്ന് നിന്നു കേട്ടോ. ഞങ്ങളുടെ അശ്വതി ചേച്ചീനെ അമ്മിണിക്കുട്ടീന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ചേച്ചീനെയും കൂടെ കൂടെ നിർത്തിയിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അഗിയാണ് കേട്ടോ ഫോട്ടോഗ്രാഫർ.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഓണവിഭവങ്ങൾ. പിന്നെ ഇലയിട്ടിട്ട് എല്ലാ വിഭവങ്ങളും വിളമ്പി ഞങ്ങൾ സെറ്റാക്കി വെച്ചു. അപ്പോഴേക്കും ഏട്ടനും കുട്ടികളും വന്നു. ഒരുമിച്ച് തന്നെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു കേട്ടോ. കഴിക്കാൻ നേരത്തും നല്ല രസമായിരുന്നു. കുഞ്ഞുമണിയും കണ്ണപ്പനും ചിക്കൻ കാല് മാത്രം കഴിച്ചിട്ട് അവരവരുടെ പണി നോക്കി പോയി. ഇനി അവർക്ക് കൊണ്ടുനടന്ന് കൊടുക്കണം കേട്ടോ. പിന്നെ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. ഒന്നില്ലെങ്കിൽ അഗി ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഏട്ടൻ ഉണ്ടാവില്ല. ഇപ്രാവശ്യം എല്ലാവരും കൂടെ വന്നപ്പോൾ ഞങ്ങളുടെ ഓണം അടിപൊളിയായി. പപ്പടത്തിനോട് എനിക്ക് അത്ര താല്പര്യമില്ലാത്ത ഒരാളാണ് കേട്ടോ ഞാൻ. പക്ഷേ പായസത്തിനോടൊപ്പം പപ്പടം അതെനിക്ക് നിർബന്ധമാണേ. അപ്പോൾ പാലടയുടെ കൂടെ ഒരു പപ്പടം അങ്ങോട്ട് കൂട്ടിച്ചേർത്ത് കഴിച്ചു. അതിനുശേഷം കുറച്ച് പരിപ്പ്, പാലട കുറച്ചധികം കഴിച്ചുകൊണ്ട് ഞാൻ പരിപ്പ് കുറച്ചേ കഴിച്ചുള്ളൂ. അതിൻ്റെ കൂടെ ഒരു പപ്പടം ചേർത്തിട്ട് കഴിച്ചു. ഞങ്ങളുടെ അർജു പായസപ്രിയനാണ് കേട്ടോ. പായസം അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഉള്ള ചോറും വിഭവങ്ങളൊക്കെ ഒരു സൈഡിലേക്ക് അങ്ങോട്ട് മാറ്റി വെച്ച് പപ്പടം ചേർത്തിട്ട് ഒരു പിടി അങ്ങോട്ട് പിടിച്ചു. ഒരു പിടിയല്ല, ഒരു ഒന്നൊന്നര പിടി പിടിച്ചിട്ടുണ്ടാവും.
അങ്ങനെ എല്ലാവരും.
എല്ലാവരുടെയും സദ്യ കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ചട്ടിയും കലം പാത്രമൊക്കെ കഴുകി വെച്ച് ഞങ്ങൾ വേഗം റെഡി ആയിട്ട് വന്നേ. ഇപ്രാവശ്യം ഞാനും വിദ്യയും ധാവണിയാണല്ലോ, കുറേ കാലമായി ധാവണി എടുക്കുക ധാവണി എടുക്കുക എന്നും പറഞ്ഞ് നടക്കണം കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഓണത്തിന് ഞങ്ങൾ രണ്ടുപേരും ധാവണിയാണ് എടുത്തത്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഫോട്ടോസ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ മോശമല്ലേ. അപ്പോൾ അഗിയുടെ ഫോണിൽ ചറ പറന്ന് ഫോട്ടോസ് എടുത്ത് കൂട്ടൽ തന്നെയായിരുന്നു കേട്ടോ. ഫാമിലിയായിട്ടും പിന്നെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടിയും കുട്ടികളായിട്ടും ഒക്കെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് കൂട്ടി. ഓരോ പ്രാവശ്യം വരുമ്പോഴും എൻ്റെ ഏട്ടൻ്റെ കുമ്പ കൂടി കൂടി വരുന്നുണ്ടോ എന്നൊരു സംശയം. അങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. ഇതോടുകൂടി ഓണവും കഴിഞ്ഞു. അടുത്ത പരിപാടി വേഗം പെട്ടി മാണ്ടൊക്കെ എടുത്ത് വീട്ടിലേക്ക് ഓടുകയാണ് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം ഞാനും വിദ്യയും ഓണം ദിവസം പോയില്ല, പിറ്റേ ദിവസം പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.